ഗൈസ്, ബീഫ് എല്ലും കപ്പയും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ബീഫാട്ടത്, എല്ലും ബീഫും ആട്ടത്. കപ്പ കുക്കറിലുണ്ട്. കുറേ നാളായി ഇങ്ങനെ കഴിക്കണമെന്ന് വിചാരിച്ചു. കുറച്ച് വാങ്ങിയുള്ളൂ കേട്ടോ, ഒരു ഹൺഡ്രഡിന്. അപ്പോൾ അങ്ങനെയുണ്ട്, കണ്ടിട്ട് തന്നെ കൊതിയാവുന്നു. കപ്പയും കൂട്ടി നമുക്ക് കഴിക്കാം കേട്ടോ. കുറേ ദിവസമായി വിചാരിക്കുന്നു എല്ലും കപ്പയും ഉണ്ടാക്കി കഴിക്കണമെന്ന്. ചെറിയ ചെറിയ ആഗ്രഹങ്ങളൊക്കെ സാധിക്കണം. ഇതിന്റെ ഇടയ്ക്ക് മരിച്ചു പോയാലോ. അപ്പോൾ ഞാനങ്ങ് ആഗ്രഹം അങ്ങ് സാധിച്ചു. കുറച്ച് വാങ്ങിയിട്ടുള്ളൂ. അപ്പോൾ അതങ്ങ് ഉണ്ടാക്കി കഴിക്കാമെന്ന് വിചാരിച്ചു. കുക്കറിൽ കപ്പയുണ്ട്. ചെറിയ ചെറിയ ആഗ്രഹങ്ങളങ്ങ് സാധിക്കണ്ടേ. അപ്പോൾ നമുക്ക് ബീഫും കപ്പയും കഴിക്കാം ഗായ്സ്. നമ്മൾ കപ്പ റെഡി ആയിട്ടുണ്ട്. ദാ നന്നായിട്ട് ഇളക്കിയിട്ടുണ്ട്. അടിപൊളി കപ്പ കേട്ടോ. ദാ കപ്പ റെഡി. പിന്നെതാ അപ്പോൾ നമ്മൾക്ക് കഴിച്ചു നോക്കല്ലേ, ரொம்ப ടേസ്റ്റായിരിക്കും. എന്തായാലും കഴിച്ചു നോക്കാം. ഞാൻ ഉണ്ടാക്കിയിട്ട് ഞാൻ തന്നെ ഭയങ്കര ടേസ്റ്റാന്ന് പറയല്ല കേട്ടോ. സംഭവം അടിപൊളിയാണ്. ഓ
എങ്ങനെയുണ്ടോ നോക്കാം. വാ ഗൈസ്. കുളിച്ചൊന്നുമില്ല, കുറച്ച് നേരം കുളിക്കാൻ വിശക്കുന്നു. അപ്പോൾ കപ്പയും ബീഫും ഇല്ല എല്ല് കറിയും കഴിച്ചു നോക്കട്ടെ, എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ. നല്ലോണം വെന്തിട്ടുണ്ട്, അടിപൊളിയായിട്ട് വന്നിട്ടുള്ളൂ. ഉം. ഒന്നും പറയാനില്ല, അടിപൊളി ടേസ്റ്റ് കേട്ടോ. ചെറിയ ഉള്ളിയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടത്. നല്ല രസമുണ്ട്. ഉം. അടിപൊളിയാണ് ഗൈസ്. എല്ലാവരും ഞായറാഴ്ച വീട്ടിലിരിക്കുമ്പോൾ വാങ്ങി ഉണ്ടാക്കി നോക്കാം. ബീഫ് ഇഷ്ടമുള്ളവർ സെറ്റ് സാധനം കേട്ടോ. അപ്പോൾ ഞാൻ കഴിക്കട്ടെ. Okay guys.
പിന്നെ നൈറ്റായപ്പോൾ അനിയനും ഫാമിലിയൊക്കെ വന്നു. ഞങ്ങളതാ കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞ് സിനിമയൊക്കെ കണ്ടിങ്ങനെ ഇരിക്കുകയാണ് ഗായ്സ്. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇതൊക്കെയായിരുന്നു. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, subscribe ചെയ്യണം. Okay guys.